മറ്റൊരു വാർത്തയിലേക്ക്. പൂരപ്രേമികളെ ആവേശത്തിലാഴ്ത്തി ഇന്ന് കൊല്ലം പൂരമാണ്. ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് ആശ്രാമം മൈതാനിയിൽ പൂരം അരങ്ങേറുന്നത്. വൈകിട്ട് ആറ് മണിയോടെയാകും പുതിയകാവ് ക്ഷേത്രവും മഹാഗണപതി ക്ഷേത്രവും തമ്മിൽ നടക്കുന്ന കുടമാറ്റവും. ഇരുഭാഗത്തുമായി ഇരുപത്തിരണ്ട് ഗജവീരന്മാർ പങ്കെടുക്കുന്നുണ്ട്. വിവരങ്ങളുമായി കൊല്ലത്തു നിന്നും ഞങ്ങളുടെ പ്രതിനിധി ആർ രാജീവ് ചേരുകയാണ്. രാജീവ്, ആശ്രാമം മൈതാനം ഇനി പൂരപ്പറമ്പായി മാറുകയാണ് അല്പസമയത്തേക്ക്. എന്തൊക്കെയാണ് അവിടെ വരുത്തിയിരിക്കുന്ന ക്രമീകരണങ്ങൾ? പ്രത്യേകിച്ച് ചൂട് കാലമായതിനാൽ ചില ക്രമീകരണങ്ങളൊക്കെ അധികൃതർ നൽകിയിട്ടുണ്ട്.
അജിൻഷാ, കൊല്ലത്തെ സംബന്ധിച്ച് പൂരപ്രേമികളെല്ലാം തന്നെ വളരെ ആവേശത്തിലാണ്. മുപ്പത്തിരണ്ടാമത് കൊല്ലം പൂരമാണ് ഇന്ന് ഇവിടെ വൈകിട്ടോടെ നടക്കുന്നത്. ഈ പൂരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചെറു എഴുന്നള്ളത്തുകൾ, ചെറു പൂരങ്ങൾ, പതിമൂന്ന് ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ചെറു പൂരങ്ങൾ ഇപ്പോൾ ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. ഈ ചൂട് കാലമായതുകൊണ്ട് തന്നെ പത്ത് മണിക്ക് മുൻപ് തന്നെ ഈ ചെറു പൂരങ്ങളെല്ലാം തന്നെ ആശ്രാമത്തെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. അതിനുശേഷമായിരിക്കും ആന നീരാട്ട് നടക്കുക. ആന നീരാട്ടിന് ശേഷം ആന ഊട്ടും നടക്കുന്നുണ്ട്. ഇതിനുശേഷം വൈകിട്ടോടെ നാലേ മുക്കാലോടെയാണ് ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ കുടമാറ്റം നടക്കുക. അതിനുശേഷം ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ തിടമ്പേറ്റുന്നത് ഗജവീരനായ തൃക്കടവൂർ ശിവരാജുവാണ്. ഈ ഇവിടെ നിന്നും ആറാട്ടുകുളത്തേക്ക് എത്തിയ ശേഷം ആനകളെല്ലാം തന്നെ ആശ്രാമം മൈതാനിയിലേക്ക് എത്തും. കടുത്ത ചൂട് തന്നെയാണ് അജിം ഷാ പറഞ്ഞതുപോലെ. പക്ഷെ പകൽ സമയങ്ങളിൽ ഈ മൈതാനത്തേക്ക് ആരും എത്താറില്ല എത്താറില്ല. പക്ഷേ ഇതിന്റെ ക്രമീകരണമെല്ലാം തന്നെ ആനയ്ക്ക് നിൽക്കാനുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടെയുള്ളവയെല്ലാം തന്നെ ക്രമീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വൈകുന്നേരത്തെ ആറ് മണിയോടുകൂടിയാണ് ഇവിടെ കുടമാറ്റം നടക്കുന്നത്. ശ്രീ താമരക്കുളം ശ്രീ മഹാഗണപതി ക്ഷേത്രവും പുതിയകാവ് ഭഗവതി ക്ഷേത്രവുമാണ് മുഖാമുഖം നിന്ന് കുടമാറ്റം നടത്തുന്നത്. ഇതിൽ വ്യത്യസ്ത ഇനം വർണ്ണ നയന മനോഹരമായ കാഴ്ചകൾ നൽകുന്ന കുടകളാണ് ഇത്തവണ ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ഏതായാലും വ്യത്യസ്തമായ പല കുടകളും ഇതിൽ ഇന്ന് ഇവിടെ കാണാൻ സാധിക്കുമെന്നാണ് പൂരപ്രേമികളും പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തിരണ്ട് ആനകളാണ്, പതിനൊന്ന് വീതം ആനകളാണ് ഇരു വിഭാഗത്തുമായി അണിനിരക്കുന്നത്. ഏതായാലും ചൂട് കാലമായതുകൊണ്ട് തന്നെ ഈ വൈകിട്ടോടെ നടക്കുന്നത് കൊണ്ട് തന്നെ അല്പം ശമനം ചൂടിനുണ്ടാകും. ഏതായാലും പൂരപ്രേമികളെല്ലാം തന്നെ വൈകുന്നേരത്തോടു കൂടി തന്നെയാണ് ഈ ആശ്രാമ മൈതാനത്തേക്ക് എത്തിച്ചേരുക. എന്തായാലും കൊല്ലം നിവാസികൾ വളരെ ആവേശത്തിൽ തന്നെയാണ്. അജിം ഷാ.
ശരി രാജീവ്. രാജീവാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.